ഓം നമഃ ശിവായ. സാധാരണ നമ്മൾ തിരുപ്പതി വെങ്കടാചലപതി ശ്രീനിവാസ സ്വാമിയുടെ ഫോട്ടോ ഇപ്രകാരം മുഖത്ത് ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു തുണി മറ മുഖത്ത് ഇട്ടുകൊണ്ട് മാത്രമേ തൊണ്ണൂറ് ശതമാനവും ഭൂരിഭാഗവും നമുക്ക് തിരുപ്പതി വെങ്കടാചലപതി സ്വാമിയെ, ശ്രീനിവാസ സ്വാമിയെ കാണാൻ സാധിക്കുകയുള്ളൂ. എന്താണ് ഇങ്ങനെ മുഖം കാണിക്കാതെ അദ്ദേഹം ഈ ഈ രൂപത്തിൽ കാണുന്നത്, ഒരു തുണിമറ ഇട്ടുകൊണ്ട് കാണുന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ചരിത്രം എന്തെന്നാൽ, പണ്ട് മഹാലക്ഷ്മി ദേവിയും ശ്രീനിവാസമൂർത്തിയുമായിട്ടുള്ള വിവാഹം നിശ്ചയിച്ചപ്പോൾ ശ്രീനിവാസ സ്വാമിയോട് മഹാലക്ഷ്മി ദേവി പറഞ്ഞു. മഹാലക്ഷ്മി ദേവി പാലാഴി കടഞ്ഞപ്പോൾ പതിനാല് വസ്തുക്കളിൽ ഒന്നായിട്ട് ധനത്തിൻ്റെ അതിദേവതയായിട്ട് പ്രത്യക്ഷപ്പെട്ടതാണ് മഹാലക്ഷ്മി ദേവി. മഹാലക്ഷ്മി ദേവിയും ശ്രീനിവാസമൂർത്തിയായി തിരുപ്പതി വെങ്കടാചലപതിയും തമ്മിലുള്ള വിവാഹം നമുക്ക് വളരെ ലോകപ്രസിദ്ധമാണ്. അന്ന് ആ വിവാഹം തീരുമാനിച്ചപ്പോൾ മഹാലക്ഷ്മി ദേവി ശ്രീനിവാസ മൂർത്തിയോട്, അതായത് വെങ്കടാചലപതി സ്വാമിയോട് പറഞ്ഞു, എനിക്ക് ഈ വിവാഹത്തിന് സാധ്യമല്ല, ഞാൻ സമ്മതിക്കുകയില്ല. അതെന്താണ് ദേവി എന്ന് ചോദിച്ചപ്പോൾ ദേവി പറഞ്ഞു, മഹാലക്ഷ്മി ദേവി ശ്രീനിവാസമൂർത്തിയോട് പറഞ്ഞു, ധനത്തിൻ്റെ അതിദേവതയായി ഞാൻ ഇന്ന് ലോകം മുഴുവൻ പ്രസിദ്ധമാണ്. പക്ഷേ ഇപ്പോൾ ഒരു പുരുഷ മൂർത്തി ഉണ്ടായിരിക്കുന്നു ആ ധനത്തിൻ്റെ അതിദേവനായിട്ട്, പേര് കുബേരൻ എന്നാണ്. ആ കുബേരൻ്റെ ധനപ്രമത്തതയെയും ആ പേരിനെയും താഴ്ത്തിയാലല്ലാതെ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കുകയില്ല എന്ന് ശ്രീനിവാസ സ്വാമിയോട്, തിരുപ്പതി വെങ്കടാചലപതിയോട് മഹാലക്ഷ്മി ദേവി പറഞ്ഞു. അപ്പോൾ വെങ്കടാചലപതി പറഞ്ഞു, ദേവി അങ്ങനെ പറയരുത്, കാരണം കുബേരന് ധന അഭിവൃദ്ധി കിട്ടുന്നത് കൈലാസപതിയായ ശിവന്റെ അനുഗ്രഹത്താലാണ്. എങ്ങനെയെന്നാൽ ഈ കുബേരൻ വിശ്രവസിൻ്റെ മകനാണ്. അമ്മ ഇളപിള്ള എന്നു പേരുള്ള ഒരു ഗന്ധർവ കന്യകയാണ്. അപ്പോൾ ആ രാവണൻ്റെ അച്ഛൻ്റെ മകനാണ്, അമ്മ രണ്ടാണ്. അപ്പോൾ ഈ രാവണൻ ലങ്കയെയും ഈ കുബേരനെയും അടിച്ചു ഓട്ടിച്ച് ലങ്കയെ കീഴടക്കി കീഴടക്കി ഈ കുബേരൻ്റെ വിമാനമായ പുഷ്പവിമാനത്തിനെയും അവിടുത്തെ സ്വത്തും ആ സ്വർണ്ണ ഭണ്ഡാരവുമെല്ലാം രാവണൻ കീഴടക്കിയപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ ജീവരക്ഷാർത്ഥം ഈ കുബേരൻ കൈലാസത്തിൽ ശിവനെ അഭയം പ്രാപിച്ചു. അപ്പോൾ ശിവൻ പറഞ്ഞു, കുബേര, നീ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ ഈ കൈലാസ താഴ്വരകളിൽ നീ ഇവിടെ എന്നെ ധനത്തിനു വേണ്ടി ആശ്രയിക്കുന്ന ഭക്തജനങ്ങൾക്ക് ധനം കൊടുക്കുന്ന ആ ജോലി, ആ കർത്തവ്യം നിനക്ക് ഞാൻ തരാം, എന്നെ ആശ്രയിച്ചു വരുന്നവർക്ക്. അങ്ങനെ നീ കൈലാസത്തിൻ്റെ താഴ്വരകളിൽ മഹാലക്ഷ്മി ദേവിയോടൊപ്പം നീയും അവിടെ മറ്റൊരു താഴ് ഭാഗത്താണ് മഹാലക്ഷ്മി താമസിക്കുന്നത്, കൈലാസത്തിന്റെ, കഴിഞ്ഞോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ കുബേരന്റെ ഭാര്യയുടെ പേരെന്ന് പറയുന്നത് യക്ഷിയാണ്. യക്ഷി എന്ന് പറയുന്നത് മുരാസുരന്റെ മകളാണ്. സാധാരണ നമ്മൾ യക്ഷി ദേവിയുടെ അതല്ല, മുരാസുരന്റെ മകളായ യക്ഷിയാണ് കുബേരന്റെ ഭാര്യ. അപ്പോ യക്ഷന്മാരുടെയും കിന്നരന്മാരുടെയും രാജാവും രാവണന്റെ സഹോദര സഹോദരനുമാണ്. അപ്പോൾ വിരൂപാക്ഷൻ എന്നൊരു പേര് ഉണ്ട്. കാരണം ഒരു കണ്ണേ ഈ കുബേരന് ഉള്ളൂ, രണ്ടാമത്തെ കണ്ണിന്റെ സ്ഥാനത്ത് ഒരു മഞ്ഞ നിറം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഏക പിങ്കളൻ എന്നൊരു പേര് ഈ കുബേരന് ഉണ്ട്. അപ്പോൾ മണിഗ്രീവൻ, നളകുബേരൻ എന്ന രണ്ടു മക്കളോടും പുത്രി മീനാക്ഷിയോടും കൂടി ഈ കൈലാസത്തിന്റെ താഴ്വരകളുള്ള അളകാ നഗരിയിൽ ആണ് കിന്നരന്മാരാണ് സേവി അവിടെയാണ് വസിക്കുന്നത്. കിന്നരന്മാരാണ് ഈ കുബേരനെ സേവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ ധനം ആ മഹാദേവനോട് ധനം പ്രാർത്ഥിക്കുന്നവർക്ക് ധനം കൊടുക്കുന്ന ആ രൂപത്തിൽ ഇരിക്കുന്ന ആ കുബേരന്റെ അളവറ്റ സ്വത്തിനും അളവറ്റ ധനാനുഗ്രഹത്തിനെയും നമ്മൾ കുറയ്ക്കാൻ നോക്കരുത്. ശിവനിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹമാണ് എന്ന് ശ്രീനിവാസ സ്വാമികൾ തിരുപ്പതി വെങ്കടാചലപതി മഹാലക്ഷ്മിയോട് പറഞ്ഞു. പക്ഷേ മഹാലക്ഷ്മി ഒരൊറ്റ പിടിവാശിയിരുന്നു. ആ വിവാഹം നീണ്ടു പോയപ്പോൾ ആ ഒരു വിദ്യ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇങ്ങനെ വാശി പിടിച്ചാലോ എന്ന് വെങ്കടാചലപതി മഹാലക്ഷ്മി ദേവിയോട് ചോദിച്ചു. അവസാനം അവർ ഒരു ബുദ്ധി ഉപയോഗിച്ചു. ആ വെങ്കടാചലപതി പറഞ്ഞു, തിരുപ്പതി ഭഗവാൻ പറഞ്ഞു, ലക്ഷ്മി ദേവിയോട് പറഞ്ഞു, ദേവി നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വിവാഹ ആവശ്യത്തിനെന്ന് പറഞ്ഞിട്ട് കോടാനുകോടി വരാഹം സ്വർണം നമുക്ക് കുബേരൻ്റെ അടുത്ത് നിന്ന് ചോദിക്കാം. അങ്ങനെ കടം ചോദിച്ച് ചോദിച്ച് കല്യാണത്തിന് ശേഷം തിരികെ കൊടുക്കാമെന്നുള്ള വ്യവസ്ഥയിൽ ചോദിച്ച് ഈ കുബേരന്റെ ധനപ്രമത്തതയെ, സ്വർണ്ണ ഖനിയെ നമുക്ക് കുറയ്ക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ, മഹാലക്ഷ്മി ദേവിയും കുബേരസ്വാമിയും കൂടെ കൈലാസത്തിൽ ഈ പോയി അളകാ നഗരിയിൽ പോയി ആ കുബേരനെ കണ്ടു. എന്താ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, രണ്ടുപേരും കൂടെ മഹാലക്ഷ്മി ദേവിയും കുബേരസ്വാമിയും കൂടെ, അല്ല മഹാലക്ഷ്മി ദേവിയും തിരുപ്പതി വെങ്കടാചലപതി സ്വാമിയും കൂടെ പറഞ്ഞു, ഞങ്ങളുടെ കല്യാണമാണ്, അതിൻ്റെ ചെലവിന് വേണ്ടി ഞങ്ങൾക്ക് ഒരു പതിനായിരം കോടി വരാഹൻ സ്വർണം വേണം എന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ, തരാമല്ലോ എന്ന് പറഞ്ഞു മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ കുബേരൻ ഇവർക്ക് അത് കൊടുത്തു. അവിടെ കൊണ്ടുചെന്നപ്പോൾ തിരുപ്പതി വെങ്കടാചലപതി പറഞ്ഞു, കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എത്ര ചോദിച്ചാലും തരും, കാരണം ശിവനിൽ നിന്നാണ് ഈ സിദ്ധി കിട്ടുന്നത് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസവും പോയി വീണ്ടും ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കൊണ്ടുപോയ ആ സ്വർണം തികഞ്ഞില്ല, ഇനിയും കുറേ സ്വർണം കൂടെ വേണം. എത്ര വേണം? അത് ഇരുപതിനായിരം കോടി വരാഹം സ്വർണം വേണമെന്ന് പറഞ്ഞു. അത് അതിനെന്താ, ഇതാ കൊണ്ടുപോയിക്കൊള്ളൂ എന്ന് പറഞ്ഞ് കുബേരൻ മഹാലക്ഷ്മി ദേവിക്കും തിരുപ്പതി വെങ്കടാചലപതി ശ്രീനിവാസ സ്വാമിക്കുമായിട്ട് ഈ ചോദിച്ചതെല്ലാം കൊടുത്തു. ഒടുവിൽ തിരുപ്പതി വെങ്കടാചലപതി സ്വാമി മഹാലക്ഷ്മിയോട് പറഞ്ഞു, ഇനി ചോദിക്കരുത്, കാരണം കൊണ്ടുവന്ന് നമുക്ക് വെക്കാൻ സ്ഥലമില്ല, ഇവിടെ എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. പണ്ടേ ആദ്യമേ ഞാൻ പറഞ്ഞു പരീക്ഷിക്കാൻ പോകരുത് കുബേരനെ എന്ന്. എന്തായിരുന്നാലും വിവാഹം നടന്നു. പക്ഷേ ഇന്നേ വരെ അന്ന് പലിശ സഹിതം കല്യാണത്തിന് ശേഷം തിരികെ കൊടുക്കാമെന്ന് കുബേരനോട് പറഞ്ഞ് വാങ്ങിയ ആ ഭൈമമായ സ്വർണവും മറ്റു ധനവും മഹാലക്ഷ്മി ദേവിയും കുബേരനും തിരിച്ച് ഇതുവരയ്ക്കും കൊടുത്തിട്ടില്ല. ആയതിനാൽ ഇന്നും കുബേ കുബേരനെ ഒളിച്ച് അധവർണനും ഉത്തമർണനും ഉണ്ട്. അധമർണൻ എന്ന് പറഞ്ഞാൽ കടം വാങ്ങിയ ആള്, ഉത്തമർണൻ എന്ന് പറഞ്ഞാൽ ധനം കൊടുത്തയാള്. ഉത്തമർണനായ കുബേരനെ കാണാതെ ഒളിച്ച് ഒരു മുഖത്ത് ചില ആളുകൾ നമ്മുടെ ധനം വാങ്ങിക്കുമ്പോഴത്തേക്ക് ആ ആളിനെ കാണാതെ അവരുടെ വീടിൻ്റെ അടുത്തോ എവിടെയെങ്കിലും പോകുമ്പോൾ മുഖം മറച്ചിട്ട് പോവുമല്ലോ അങ്ങോട്ട് നോക്കാതെ എന്നതുപോലെ തിരുപ്പതിപതി വെങ്കടാചലപതി സ്വാമി നാം ഈ കാണുന്ന രൂപത്തിൽ ഇന്നും മുഖം മറച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ തിരുപ്പതിയിൽ ഉത്സവം നടക്കുമ്പോൾ ശ്രീകോവിലിനകത്ത് വെച്ച്, ആന്ധ്രയിലാണ് തിരുപ്പതി, ലോകത്തെ ഏറ്റവും വലിയ ധനം വരുമാനമുള്ള ക്ഷേത്രമാണ്, അതൊക്കെ നമുക്കറിയാം. തിരുപ്പതി വെങ്കടാചലപതി ക്ഷേത്രത്തിനകത്ത് വെച്ച് കുബേരൻ വന്ന് വെങ്കടാചലപതി സ്വാമിയെ ബന്ധനസ്ഥനാക്കി കൊണ്ടുപോകുന്ന ഒരു ചടങ്ങ് രഹസ്യമായി തിരുപ്പതി വെങ്കടാചലപതി ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. അപ്പോൾ ധനത്തിന്റെ അതിദേവനായിട്ട് കുബേരനെയും പിന്നെ മഹാലക്ഷ്മിയെയുമാണ് നമ്മൾ കണക്കാക്കാൻ കാണുന്നതെങ്കിലും അവർക്ക് ധനം കൊടുക്കുന്നത് സാക്ഷാൽ ധനഭൈരവനായ ശിവൻ ആണ്. അപ്പോൾ ധനം കൊടുക്കുന്ന ശിവന്റെ ഒരു ക്ഷേത്രം തമിഴ്നാട്ടിൽ കാരക്കുടിക്കപ്പുറത്ത് ധനഭൈരവ മൂർത്തി ക്ഷേത്രം എന്ന പേരിൽ ഉണ്ട്. സ്വർണഭൈരവൻ, ധനഭൈരവൻ എന്നൊക്കെയാണ് മഹാദേവനെ അറിയുന്നത്. അപ്പോൾ ഇത് സത്യമാണ്. കുബേരനും മഹാലക്ഷ്മി ദേവിയും പിന്നെ കൈലാസത്തിന്റെ താഴ്വരകളിൽ അളകാ നഗരിയിൽ ഉണ്ടായിരുന്നു, താമസിച്ചിരുന്നു എന്നുള്ള തെളിവാണ്. ചൈനീസ് ഗവൺമെന്റ് ഇന്നും അവിടെ ഈ സ്ഥാനത്ത് നിന്നും mining and geological survey of Chinese government വന്ന് സ്വർണം കുഴിച്ചെടുക്കുന്നുണ്ട്. അവിടെ ഇപ്പം നിരോധിച്ചിരിക്കുകയാണ്, ആരെയും അങ്ങോട്ട് വിടുന്നില്ല, അയക്കുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ബ്രഹ്മാവിൻ്റെ ശിരസ് കള്ളം പറഞ്ഞതുകൊണ്ട് ബ്രഹ്മാവിൻ്റെ ശിരസ് ഛേദിച്ച ശിവൻ ആകട്ടെ ആ ഭിക്ഷാന്തേഹിയായി നടന്നു എന്ന് നമുക്കറിയാം, ഭിക്ഷാടനം നടത്തിയത്. അതേ ഭിക്ഷാടനം നടത്തിയ ശിവൻ തന്നെയാണ് മഹാലക്ഷ്മി ദേവിക്കും ധനത്തിന്റെ അതിദേവനായ കുബേരനും. നമ്മൾ കടകളുടെ പെട്ടറകളിൽ വീടിൻ്റെ പൂ സ്വീകരണ മുറിയിലൊക്കെ ധനം വന്നു കൂടാൻ വേണ്ടി കുബേരന്റെ പ്രതിമയൊക്കെ വെച്ചിരിക്കുന്നത് കാണാം. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ധനം കൊടുക്കുന്നത് ധന ഇതാ നമ്മൾ ഈ കാണുന്നത് പോലെ ധനഭൈരവനായ ശിവന്റെ ഇരുവശത്തു നിന്നുകൊണ്ട് മഹാലക്ഷ്മി ദേവിയും ഇടതുവശത്ത് വലതുവശത്തുമായി മഹാലക്ഷ്മി ദേവിയും കുബേരനും കൂടെ ധനം ഇങ്ങനെ വാങ്ങി വാങ്ങിച്ച് ഭക്തജനങ്ങൾക്ക്, ധനാർത്ഥികൾക്ക്, ധനം ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്ന ആ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആർക്ക് ധനം കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് സാക്ഷാൽ ധനഭൈരവനായ ശിവൻ തന്നെയാണ്. പക്ഷേ അത് കൊണ്ടു കൊടുക്കുന്ന ഒരു കാഷ്യറുടെ ജോലി അല്ലെങ്കിൽ ഒരു പോസ്റ്റ്മാൻ്റെ ജോലി മാത്രമേ കുബേരനും പിന്നെ മഹാലക്ഷ്മി ദേവിക്കും ഉള്ളൂ. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ധന അനുഗ്രഹമൂർത്തിയായ ധനഭൈരവനായ ശിവന്റെ ഇരുവശത്തുമായി മുട്ടുകുത്തി ഇരുന്നു കൊണ്ട് മഹാലക്ഷ്മി ദേവിയും കുബേരനും ധനം വാങ്ങി ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നു എന്നാണ്. അപ്പോൾ ഭൈരവൻപെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഭാവത്തിൽ തമിഴ്നാട്ടിൽ മഹാദേവന്റെ ധനഭൈരവ മൂർത്തി ക്ഷേത്രം ഉണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ദേവി എന്ന് പറയുന്നത് പാർവതി ദേവിയുടെ ഒരു അംശാവതാരം തന്നെയാണ്, ആദിപരാശക്തി തന്നെയാണ്. അഷ്ടലക്ഷ്മികൾ ഉണ്ട്. ലക്ഷണമൊത്ത കടാക്ഷമുള്ളവളെന്നാണ് ലക്ഷ്മി ദേവിയെ ധനത്തിന്റെ അതിദേവതയായി സ്വർണവും ധനവും വാരിക്കോരി കൊടുക്കുന്ന ആ ഭാവത്തിൽ നമ്മൾ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നുണ്ട്. ദേ ലക്ഷ്മി എന്നത് രജോ ഗുണപ്രധാനമായ ആദിപരാശക്തിയുടെ സത്വഗുണം സരസ്വതി ഭാവം, രജോ ഗുണം ലക്ഷ്മി ഭാവം, തമോ ഗുണം കാളിഭാവം. അപ്പോൾ മഹാദേവനെ കയ്യിൽ നിന്നാണ് ഇവർക്ക് രണ്ടുപേർക്കും ധനത്തിന്റെ അതി അതിദേവരായി ഈ സത്യത്തെ ഒളിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, ആ ചിലർ ചിലരെന്ന് പറഞ്ഞാൽ അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഈ രഹസ്യം വെച്ചിരിക്കുകയാണ്. നമ്മൾ ആചാര്യന്മാരോടോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ശ്രീനിവാസ സ്വാമി തിരുപ്പതി വെങ്കടാചലപതി ക്ഷേത്രത്തിന്റെ ഭക്തരോടോ അല്ലെങ്കിൽ എല്ലാവരും ഭക്തർ തന്നെയാണ്. തിരുപ്പതി വെങ്കടാചലപ സ്വാമിയുടെ ഭക്തൻ തന്നെയാണ് ഈ പറയുന്ന ആളും. ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ മുഖത്ത് ഒരു ഒരു ശീല, ഒരു കർച്ചീഫ് പോലെ, ഒരു തുണിമറ പോലെ ഇട്ടിരിക്കുന്നത് ചോദിച്ചാൽ അവർ പറയുന്നത് ബുധനാഴ്ച മാത്രമേ ആ ശീ തുണി മറ മാറ്റുകയുള്ളൂ, വ്യാഴാഴ്ച മാത്രമേ മാറ്റുകയുള്ളൂ എന്നൊക്കെയാണ്. ഇതുവരയ്ക്കും ആർക്കും ആ ശീല, ആ മുടി, ആ പക്ഷേ അപൂർവം ഇപ്പോൾ ആധുനിക കാലത്ത് ഒരു പത്ത് വർഷത്തിന് ഇപ്പുറത്തായിട്ട് ഈ പിന്നെ ഇതില്ലാതെ, മറയില്ലാതെ ആ പണ്ടുള്ള എല്ലാ ചിത്രങ്ങളിലും വെങ്കടാചലപതിയുടെ മുഖത്ത് ഈ കാണുന്നത് പോലുള്ള ആ മറ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ചില ചിത്രകാരന്മാർ ആ മറയില്ലാതെ, അപ്പോൾ ഇപ്പോഴും ഉണ്ടല്ലോ, പിന്നെ ഇത് ഏത് ക്ഷേത്രമെന്ന് ഈ കമന്റിൽ ചോദിച്ചാൽ ഇതെവിടെ നിന്ന് കിട്ടി, ഇത്രയും കാലം ഇയാൾ എവിടെയായിരുന്നു, ഇത് പുതിയതായിട്ടുള്ള അറിവാണോ? ഇങ്ങനെ ഈ പുതിയതല്ല, അറിവ് പഴയത് തന്നെയാണ്. ഇതുപോലെ നൂറ് നൂറ് അറിവുകൾ ആരും അറിയരുത്, ആരും മനസ്സിലാക്കരുത് എന്ന് വിചാരിച്ച് ഒളിച്ചു വെച്ചിരിക്കുകയാണ്. പണ്ടേ ഉള്ള അറിവ് തന്നെ, അത് ഈശ്വരാനുഗ്രഹത്താൽ ഇപ്പോൾ കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. ഇനി പറയുന്ന ഈ നാമങ്ങൾ ചൊല്ലി ഈ ഈ ഫോട്ടോയും വെച്ച് ശിവന്റെ ഈ കാണുന്ന ചിത്രവും വെച്ച് നമ്മൾ വീട്ടിൽ വിളക്ക് വെച്ച് സന്ധ്യയ്ക്കും രാവിലെയും ഈ പറയുന്ന നാമങ്ങൾ ജപിച്ചാൽ നമുക്ക് ശിവന്റെ അനുഗ്രഹത്താൽ ധന അഭിവൃദ്ധി കിട്ടും. ഇതാണ് ധനഭൈരവ ശിവൻ. ശിവൻ ഇപ്രകാരം ധനം കൊടുക്കുന്ന ഒരു ഒരു പിന്നെ പാപവും ഉണ്ട്. ശിവനെ ഭജിച്ചാൽ ഒന്നും കിട്ടില്ല. ശിവൻ ഭിക്ഷാന്തേഹിയാണ്. ശിവനോ ഭിക്ഷാടനം നടത്തിയ ആളാണ്. പിന്നെ പണം കിട്ടണമെങ്കിൽ നമ്മൾ മറ്റു മൂർത്തികളെ തൊഴണം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും കുബേരന് കിട്ടുന്നതും നമ്മുടെ തമിഴ്നാട്ടിൽ ഒരു ശിവക്ഷേത്രത്തിൽ ആ തൂണിൽ കുബേരൻ ഇങ്ങനെ മഹാദേവനിൽ നിന്നും ഭിക്ഷ യാചിച്ചു കൊണ്ടിരിക്കുന്ന ധനം ചിത്രമൊക്കെ ആ തമിഴ്നാട്ടിൽ പിന്നെ ശില്പം കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ധനമൂർത്തി എന്ന് നമ്മൾ ഇന്ന് വിശ്വസിക്കുന്ന കുബേരന് പോലും ധന ദേവത എന്ന് നമ്മൾ ഇന്ന് വിശ്വസിക്കുന്ന മഹാലക്ഷ്മിക്ക് പോലും ധനം കൊടുക്കുന്ന ദേവനാണ് ധന ഭൈരവ ശിവൻ. ഈ ഈ താഴെ പറയുന്ന മന്ത്രങ്ങൾ ചൊല്ലി നമ്മൾ ദിവസവും വിളക്ക് വെച്ചാൽ ധനം ഇഷ്ടംപോലെ കുമിഞ്ഞു കൂടുകയും സ്വർണവും ധനവും ജീവിത സൗഭാഗ്യങ്ങളും ധന അഭിവൃദ്ധിയും എല്ലാം മഹാദേവൻ തരും എന്നുള്ളത് നിസ്തർക്കം ആണ്. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം ധനദായകായ നമഃ. ഓം കൈലാസനാഥായ നമഃ. ഓം ധനഭൈരവമൂർത്തയേ നമഃ. ഓം സകലസുരപൂജിതായ നമഃ. ഓം ധനലക്ഷ്മീപൂജിതായ നമഃ. ഓം കുബേരനാഥായ നമഃ. ഓം സർവസമ്പൽപ്രദായകായ നമഃ. ഓം സർവ ഐശ്വര്യപ്രദായകായ നമഃ. ഓം കുബേരലക്ഷ്മീപൂജിതായ നമഃ. ഓം കാമ്യവരപ്രദായകായ നമഃ. ഓം ശിവായ നമഃ. ഓം സാംബശിവായ നമഃ.
ഓം നവനിധിദായകായ നമഃ. ഓം ഹ്രീം നമഃ ശിവായ. ഓം നമോ നമഃ ശിവായ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യുക.